Mentally and physically in a loving ambience. Holy Grace Academy, making a difference.
Kerala State FIDE Rapid Chess ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി.
കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ് ഹാളിൽ വെച്ച് നടക്കുന്ന Kerala State FIDE Rated Rapid Chess Championship Rotary District Assistant Governor Rotarian Advocate Mohanakumar ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ rotary club president Sathyan T L അധ്യക്ഷത വഹിച്ച യോഗത്തിൽ chess association Kerala general secretary Viswanathan V N മുഖ്യാതിഥിയായിരുന്നു. Chess association Thrissur general secretary Peter Joseph സ്വാഗതവും organising committee general convener Shri V M Rajeev നന്ദിയും പറഞ്ഞു. Rotary secretary Joshi M A, Mohanan C S, T P Shanavas എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ നിരവധി സംസ്ഥാന ചാമ്പ്യന്മാർ ഉൾപ്പെടെ പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തിയെട്ട് കളിക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവർ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിക്കും. അന്തർദേശീയ റേറ്റിംഗ് ലഭിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ഈ ടൂർണമെന്റിലൂടെ കളിക്കാർക്ക് സാധിക്കും.
വളരെ വൈകിയാണ്. ഇതിന്റെ ഷെഡ്യൂൾ അനുസരിച്ച് നമ്മൾ സമാധാനം വെച്ചിരിക്കുന്നത് ഏഴരയ്ക്കാണ്. നമുക്ക് ഇവിടുന്ന് ബസ് കെട്ടി പോകാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഷെഡ്യൂൾ നമുക്ക് ഇതുപോലെ തയ്യാറാക്കാതെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ തയ്യാറാക്കിയത്. അപ്പൊ ജനറൽ സെക്രട്ടറിയുടെ മറ്റുള്ള എല്ലാവരുടെയും അഭ്യർത്ഥന ആ, മാനിച്ചുകൊണ്ട് നമ്മൾ ഇതിന്റെ കണ്ടിന്യൂസ് ഷെഡ്യൂളിലാണ് ടൂർണമെന്റ് നടക്കുക. ശ്രദ്ധിക്കുക, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷെഡ്യൂളിലാണ് മത്സരങ്ങൾ നടക്കുക. ഇതിൽ നമ്മൾ സമയം കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ സമയത്തിന് കാത്തു നിൽക്കരുത്. ഈ പ്ലേയിങ് ഏരിയ വിട്ട് പോകരുത്. നിങ്ങൾ ലഞ്ച് ഇവിടെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അതിന് കൂപ്പൺസ് ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പൺ വാങ്ങിച്ച് നിങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിക്കാൻ. ദൂരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബ്രേക്ക് തരാനായിട്ട് സാധിക്കില്ല. അതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഈ ഷെഡ്യൂൾ പ്രകാരമല്ല മത്സരങ്ങൾ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. കണ്ടിന്യൂസ് ഷെഡ്യൂളാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം വൺ ഡേ ടൂർണമെന്റ് ആണ്. കേരളത്തിന്റെ ആറ്റം തൊട്ട്, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കളിക്കാർ കളിക്കുന്നുണ്ട്. ഇവർക്ക് തിരിച്ചു പോകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.